താകൃതാളം നല്ല താകൃതാളം നല്ല താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം നല്ല താകൃതാളം നല്ല താകൃതാളം.
ഓ, ഇന്ന് നല്ല താളത്തിലും ഓളത്തിലൊക്കെയാണല്ലോ, എന്താണാവോ?
ഹാ, ഇന്ന് പൂജ ഉണ്ടായിരുന്നു.
എന്നിട്ട് അവളെവിടെ? വഴിയിലിറക്കി വിട്ടോ? ഓ, വീട്ടിൽ കൊണ്ടുപോയി ആക്കി കൊടുത്തു കാണുമല്ലേ?
നീ എന്തൊക്കെയാണ് പറയണേ? ഏത് പൂജ?
അപ്പം നിങ്ങളല്ലേ പറഞ്ഞേ പൂജയുണ്ടായിരുന്നെന്ന്?
അത് നീ ഉദ്ദേശിക്കുന്ന പൂജയല്ല, ഇത് വേറെ പൂജ.
ഓ, അപ്പം ഞാൻ ഉദ്ദേശിച്ച പൂജയല്ല, ഇത് വേറെ പൂജയല്ലേ?
നീ ഉദ്ദേശിക്കുന്ന പൂജ ഏതാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച പൂജ ദേ ഇതിലുണ്ട്, വേണേ കണ്ടു നോക്ക് സംശയം ഉണ്ടെങ്കിൽ.
അപ്പം കാര്യങ്ങൾ അവിടെ വരായല്ലേ? ഇപ്പം നിങ്ങൾ അവളുടെ ഫോട്ടോ കൊണ്ടാണല്ലേ നടപ്പ്, എന്നിട്ട് എന്നോട് കണ്ടു നോക്കാനല്ലേ?
ഞാനേ ഇന്നൊരു സിനിമയുടെ പൂജയ്ക്ക് പോയി, അതിൻ്റെ കാര്യം പറഞ്ഞതാ. വീഡിയോ എടുത്ത് ഇതിലിട്ടുണ്ട്, കണ്ടു നോക്ക്.
അയ്യോ, അതായിരുന്നോ ചേട്ടാ? സോറി കേട്ടോ.
ഇനി എന്താണോ പ്രശ്നം? വീഡിയോയിൽ വല്ല കുഴപ്പമുണ്ടോ? ഇനി എന്താ പ്രശ്നം? ഞാൻ വീഡിയോ കാണിച്ചു തന്നതല്ലേ?
അവിടെ ചായക്ക് എന്തെന്നായിരുന്നു? ഉഴുന്നുവടെ സവാളവടെ?
സബോളവട.
എനിക്ക് വലിയ ചിരിയൊന്നും വരണില്ല. ഭാര്യയ്ക്കാണെന്നും പറഞ്ഞ് ഒരു അഞ്ചാറെണ്ണം പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് വരാനുള്ളൊരു സാമാന്യ മര്യാദ നിങ്ങൾ കാണിച്ചാ. എന്നിട്ടിപ്പോൾ വീഡിയോ എടുത്തോണ്ട് വന്നേക്കണം.
അയ്യേ.